കേരള കോൺഗ്രസ് (എം) കട്ടപ്പന നോർത്ത് മണ്ഡലം പ്രവർത്തക കൺവെൻഷനും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. കട്ടപ്പന കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ ഒമ്പതിന് ഭാരത കേസരി മന്നത്ത് പത്മനാഭൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്ത കേരള കോൺഗ്രസ് എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കട്ടപ്പന നോർത്ത് മണ്ഡലം പ്രവർത്തക കൺവെൻഷനും വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിക്കലുമാണ് കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. കട്ടപ്പനയിൽ ഉണ്ടായ വികസന പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ കേരള കോൺഗ്രസ് എം നേതാക്കളുടെ ശ്രമഫലമായി ഉണ്ടായതാണെന്നും നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലും ഇരുപത്തഞ്ച് വർഷം കൊണ്ടുണ്ടായ വികസന കുതിച്ചുചാട്ടം റോഷി അഗസ്റ്റിൻ എം എൽ എയുടെ ശ്രമഫലമായാണ്. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമെന്നും നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മനസ്സിലാവശ്യമില്ല. സാധാരണ സമരം കാണുമ്പോൾ നമുക്കൊരു വെപ്രാളം ഉണ്ടാവും. എനിക്കിനി ഉണ്ടാകുന്ന സമരത്തോട് യാതൊരു വെപ്രാളവുമില്ല. ഇടുക്കിയിലെ സാധാരണക്കാരായ ജനങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇവിടെ അധിവസിച്ച ഒരു കർഷകനെയും കർഷക തൊഴിലാളിയെയും മാറ്റി നിർത്താൻ ഒരു ഗവൺമെന്റും നിലപാട് സ്വീകരിച്ചില്ല. അതിന് കോൺഗ്രസ് എന്ന കമ്മ്യൂണിസ്റ്റ് എന്ന വ്യത്യാസമില്ല. ക്ലോസ് ബൈ ക്ലോസ് ഡിസ്കഷൻ തുടങ്ങുന്നതിന് വേണ്ടി ബില്ല് അസംബ്ലി വരുന്ന സന്ദർഭത്തിൽ തന്നെ ആ ബില്ലിന്റെ അവതരണ അനുമതി നിഷേധിക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് കൊടുത്ത് സംസാരിച്ചത് മാത്യു കുഴൽനാടൻ എം എൽ എ. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് പറയാൻ ആർജവത്വം കാണിക്കുന്നതിന് പകരം ആ ബില്ല് അവതരിപ്പിക്കാൻ അനുമതി കൊടുത്തുകൂടാ എന്ന് പറഞ്ഞ് നിയമസഭാ സ്പീക്കർക്ക് നോട്ടീസ് കൊടുത്തതാണ് കോൺഗ്രസ് M L A Shri Mathew Kuzhalnadan. Speaker അത് പരിശോധിച്ചു. ഈ ബില്ല് അവതരിപ്പിക്കാൻ വേണ്ടി സ്പീക്കർ റൂളിംഗ് ചെയ്തു. അങ്ങനെയാണ് നിയമസഭയിൽ ബില്ല് അവതരിപ്പിച്ചത്.
യോഗത്തിൽ വെച്ച് വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിച്ചു.
ശ്രീമതി റോസമ്മ മാത്തുക്കുട്ടി വാഴേലി കെ സി എമ്മിന്റെ.
ഇതൂടെ അങ്ങ്.
കേരള കോൺഗ്രസ്.
മണ്ഡലം പ്രസിഡന്റ് ഷാജി കൂത്തോടിയിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പാർട്ടി ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ഷാജി കാഞ്ഞമല, അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, ജോസ് എട്ടിയിൽ, ബേബി ഓലിക്കരോട്ട്, ബിജു ഐക്കര, ജോമോൻ പിടിപാറ തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Kattappana.